السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد. നമ്മുടെ ജീവിതം അത് ഒരുത്തൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നാം വളരെയധികം സൂക്ഷ്മതയോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എൻ്റെ ചലന നിശ്ചലനങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള പരിപൂർണ ബോധത്തോടുകൂടെയായിരിക്കണം നാം ജീവിക്കേണ്ടത്. അതിന് നമ്മെ സഹായിക്കുന്ന ഒന്നാണ് എല്ലാ നിസ്കാരങ്ങളിലും നാം തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം അള്ളാഹുവിന് മുമ്പിൽ എടുക്കുന്ന പ്രതിജ്ഞ അഥവാ വജ്ജഹ്തു. വജ്ജഹ്തുവിലൂടെ അള്ളാഹുവിന് മുമ്പിൽ വലിയൊരു പ്രതിജ്ഞയാണ് നാം ചെയ്യുന്നത്. അത് പൂർണ്ണമായും അംഗീകരിച്ചതനുസരിച്ച് ജീവിക്കാൻ ഒരാൾക്ക് സാധ്യമായാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ മുമ്പിൽ അയാൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുക തന്നെ ചെയ്യും. കാരണം എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവെ നിനക്ക് മാത്രമാണെന്നുള്ള ആ ഉറച്ച ഇഖ്ലാസിൻ്റെ വാചകങ്ങളാണ് വജ്ജഹത്തിലൂടെ നാം ഉദ്ധരിക്കുന്നത്, നാം പറയുന്നത്, നാം പ്രതിജ്ഞയെടുക്കുന്നത്. അതനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞവൻ അവൻ വിജയിക്ക വിജയിയാകുമെന്ന വിഷയത്തിൽ തർക്കമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധ്യമാകണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങളിലൊക്കെ ഈ വജ്ജഹത്തു എന്നുള്ള പ്രതിജ്ഞ എടുക്കാറുണ്ടായിരുന്നു എന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു സയ്യിദന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നിട്ടുണ്ട്. മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു, ഇദാ ഖാമ ഇല സ്വലാത്തി, നിസ്കരിക്കാൻ വേണ്ടി നിന്നാൽ, ഖാല, അവിടുന്ന് പറയുമായിരുന്നു, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ എന്നുള്ള പ്രതിജ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എടുക്കുമായിരുന്നു. എന്താണ് വജ്ജഹത്തുവിലൂടെ നാം പറയുന്നത്? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സ്സമാവാതി വൽ അർള്, ആകാശഭൂമികൾ സൃഷ്ടിച്ച് സംവിധാനിച്ച അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ ഇതാ മുന്നിടിച്ചിരിക്കുന്നു. ഹനീഫൻ, സത്യമതത്തിലേക്ക്, സത്യമതക്കാരനായിക്കൊണ്ട്, സത്യമതത്തിലേക്ക് ചാഞ്ഞവനായിക്കൊണ്ട്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാനൊരിക്കലും ബഹുദൈവാരാധകനല്ല, അള്ളാഹുവിൻ്റെ കൂടെ മറ്റുള്ള ഒരു വസ്തുവിനെ ഞാൻ പങ്കു ചേർക്കുന്നവനല്ല, മുശ്രിക്കല്ല ഞാൻ. ഇന്ന സ്വലാത്തി വനുസുക്കി, എൻ്റെ നിസ്കാരവും മറ്റു എല്ലാ ആരാധനകളും, വമഹിയായ വമമാതി, എൻ്റെ ജീവിതവും അതുപോലെ തന്നെ എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ, അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലാണ് ഞാൻ നിസ്കരിക്കുന്നതും മറ്റു ഇബാദത്തുകൾ ചെയ്യുന്നതും ഞാൻ എൻ്റെ ജീവിതം മുഴുവൻ ഉപയോഗപ്പെടുത്തുന്നത് റബ്ബിൻ്റെ പൊരുത്തത്തിലായി അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിലാണ്. ഞാൻ മുസ്ലിമായിക്കൊണ്ടാണ് ഞാൻ മരിക്കുക എന്നുള്ള പ്രതിജ്ഞയാണല്ലോ ഇതിലൂടെ നാം എടുക്കുന്നത്. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു അന മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിന് യാതൊരു നിലക്കും യാതൊരു കൂറുകാരനും യാതൊരു പങ്കുകാരനുമില്ല. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ അള്ളാഹുവിനെ അങ്ങേയറ്റം അനുസരിക്കുന്ന അംഗീകരിക്കുന്ന ഒരു മുസ്ലിമാണെന്നുള്ള വലിയ പ്രതിജ്ഞ. ഈ പ്രതിജ്ഞ അനുസരിച്ച് ഒരാൾക്ക് ജീവിക്കാൻ സാധ്യമായാൽ അവൻ്റെ ജീവിതം അവൻ മുതലായി, അവൻ വലിയ വിജയം കൈവരിച്ചവനായി. അള്ളാഹു നമുക്കും അതിനുള്ള വലിയ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.